ഈ കാലത്ത് യുട്യൂബ് ചാനലുകളുടെ എണ്ണത്തിൽ വൻ വർദ്ധനവാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. എന്റർടെയ്ൻമെന്റ് എന്നതിനോടൊപ്പം വരുമാന മാർഗം കൂടിയായതിനാൽ ചാനൽ തുടങ്ങുന്നതിനായി നിരവധി പേരാണ് രംഗത്തെത്തുന്നതും. കേരളത്തിൽ തന്നെ നൂറുകണക്കിന് യുട്യൂബ് ചാനലുകൾ നിലവിൽ ലഭ്യമാണ്. അക്കൂട്ടത്തിൽ സബ്സ്ക്രൈബേഴ്സിന്റെ കാര്യത്തിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നത് ഒരു ഫാമിലി യുട്യൂബ് ചാനലാണ്. K L bro Biju Hrithik എന്നതാണ് ആ ചാനൽ. ബിജുവും അമ്മയും മകൻ ഋത്വിക്കും ഭാര്യയും മരുമകളും ഉൾപ്പെടെയുള്ളവരാണ് ഈ ചാനലിന്റെ പുറകിലുള്ളത്. കേരളത്തിലെ ആദ്യ പത്ത് മില്യൺ യുട്യൂബ് ചാനൽ കൂടിയാണ് ഇവർ. ഇപ്പോഴിതാ കാത്തിരിപ്പുകൾക്കൊടുവിൽ അൻപത് മില്യൺ, അതായത് അഞ്ച് ദശാംശം മൂന്ന് അഞ്ച് കോടി എന്ന സ്വപ്ന നേട്ടം സ്വന്തമാക്കിയിരിക്കുകയാണ് ഈ ഫാമിലി. ഡൽഹിയിൽ വെച്ച് നടന്ന ചടങ്ങിൽ യൂട്യൂബിന്റെ അധികാരികളാണ് ഏറ്റവും കൂടുതൽ വിലമതിപ്പുള്ള രണ്ടാമത്തെ യൂട്യൂബ് പ്ലേ ബട്ടൺ ഇവർക്ക് സമ്മാനിച്ചത്. ഇതിന്റെ സന്തോഷം ബിജു തന്റെ ചാനലിലൂടെ പങ്കുവച്ചിട്ടുമുണ്ട്. ഇന്ത്യയിൽ ഇതാദ്യമായാണ് ഇങ്ങനെയൊരു പ്ലേ ബട്ടൺ ലഭിക്കുന്നത് എന്ന് ബിജു പറയുന്നു. ഇത് തങ്ങളുടെ വിജയം മാത്രമല്ല, നമ്മളെല്ലാവരുടെയും വിജയമാണ്. ഞങ്ങളുടെ കുഞ്ഞു കുഞ്ഞു വീഡിയോകൾക്ക് എല്ലാ പിന്തുണയും നൽകി നിങ്ങൾ കൂടെ നിന്നു. എല്ലാവർക്കും ഈ അവാർഡ് സമർപ്പിക്കുകയാണ്. എനിക്ക് ഇംഗ്ലീഷൊന്നും അറിയില്ല, ഇത്രയും വലിയ ഉയരത്തിലെത്തുമെന്ന് ഒരിക്കലും പ്രതീക്ഷിച്ചതല്ല എന്നും ബിജു പറയുന്നു. നിരവധി പേരാണ് ഇവർക്ക് ആശംസകളുമായി രംഗത്തെത്തുന്നത്. എത്ര വലിയ നേട്ടം കിട്ടിയാലും അഹംഭാവമില്ലാത്ത ഫാമിലിയാണിതെന്നും അതാണ് ഈ വിജയത്തിന് പിന്നിലെന്നുമാണ് നിരവധി പേർ പറയുന്നത്. റിപ്പോർട്ടുകൾ പ്രകാരം അൻപത് മില്യൺ സബ്സ്ക്രൈബേഴ്സുള്ള ഒരു യുട്യൂബ് ചാനൽ വീഡിയോയ്ക്ക് ശരാശരി വ്യൂസ് എന്നത് ഒരു മില്യണാണ്. ഇതിലൂടെ നാൽപ്പതിനായിരം മുതൽ നാല് ലക്ഷം രൂപ വരെയാണ് വരുമാനമായി ലഭിക്കുക എന്നാണ് വിവരം. മൊത്തം അഞ്ച് പ്ലേ ബട്ടണുകളാണ് യുട്യൂബ് ചാനലുകൾക്ക് കിട്ടുക. ഇതിൽ ആദ്യത്തേത് സിൽവർ ബട്ടണാണ്. ഒരു ലക്ഷം സബ്സ്ക്രൈബേഴ്സ് ആകുമ്പോഴാണ് ഇത് ലഭിക്കുക. രണ്ടാമത്തേത് ഒരു കോടി സബ്സ്ക്രൈബേഴ്സ് ആകുമ്പോൾ ലഭിക്കുന്ന ഗോൾഡൻ ബട്ടൺ. മൂന്നാമത്തേത് ഡയമണ്ട് പ്ലേ ബട്ടണാണ്. പത്ത് മില്യൺ ആകുന്ന വേളയിൽ ഇത് സ്വന്തമാക്കാം. നാലാമത്തേതാണ് custom creator award. Ruby creator എന്നും അറിയപ്പെടുന്ന ഈ പ്ലേ ബട്ടൺ അമ്പത് മില്യൺ ആകുമ്പോഴാണ് ലഭിക്കുന്നത്. ഏറ്റവും ഒടുവിലത്തേത് പത്ത് മില്യണിന്റെ റെഡ് ഡയമണ്ട് ക്രിയേറ്റർ അവാർഡാണ്.